ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അവർണിക കിഷോറിനോട് ചോദിക്കുക, അല്ല കിച്ചു, കിച്ചുവിനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ആരാ? അവിടെ നടന്ന കാര്യങ്ങളൊക്കെ കിച്ചുവിനെ അറിയിച്ചതാരാ? അത് കേട്ടതും ഹാ അത് പിന്നെ നമ്മുടെ കമ്പനിയിലെ സ്റ്റാഫുകൾ ഇഷ്ടം പോലെ അവിടെ ഉണ്ടല്ലോ, അതിലൊരാളാ ഇത് പറഞ്ഞത്. ഹാ എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, അവിടെ ഭദ്രൻ എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നല്ലോ, അയാൾ കിച്ചുവിനെ കുറിച്ച് വാനോളം പുകഴ്ത്തി. അപ്പോൾ ഇത്രയും കൂടെ ഡാഡിക്ക് സന്തോഷമാവട്ടെ എന്ന് കരുതി ഞാൻ അയാളോട് പറഞ്ഞു, ഡാഡി കിച്ചുവിനെ ഒന്നും കൂടെ ഡാഡിയുടെ മുൻപിൽ പുകഴ്ത്തി പറയണമെന്ന്. പക്ഷെ അത് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ തോറ്റുപോയി. അത് കേട്ടതും കിഷോർ ഞെട്ടി, അതെന്താ, എന്താ നീ തോറ്റുപോയേ? അത് പിന്നെ ആ ഭദ്രനെന്ന് പറയുന്നവൻ അവിടത്തെ ഗോവിന്ദ് സാറിൻ്റെ അച്ഛനെ ചതിച്ച് ആ അച്ഛനെ ആത്മഹത്യയിലേക്ക് എത്തിച്ച ഒരാളാണെന്ന്. ആ മാധവനങ്ങളെ കടക്കണിയിൽ മുഴുക്കി അയാൾ കടക്കണിയിൽ മുക്കി അയാളാണ് ഇല്ലാതാക്കിയതെന്നൊക്കെ പറഞ്ഞു. ആ ഇത്രയും വലിയൊരു ചെറ്റയാണ് ഭദ്രനെന്നറിഞ്ഞപ്പോൾ നിന്നോടുള്ള ഉള്ള വിലയും എൻ്റെ ഡാഡിക്ക് പോയി. പിന്നെ അയാൾ പറ ആരെക്കുറിച്ച് നല്ലത് പറഞ്ഞാലും അവരൊരിക്കലും നല്ലവരായിരിക്കില്ല എന്നാ ഡാഡിയുടെ അഭിപ്രായം. അതുകൊണ്ട് ഇനി ഭദ്രനുമായിട്ടുള്ള കൂട്ടൊന്നും വേണ്ട കേട്ടോ. അത് കേട്ടതും കിഷോർ ഞെട്ടിപ്പോയി. ഞെട്ടലോടുകൂടെ മറ്റൊരാൾ പറയുന്നതായിട്ട് നമ്മൾ എന്തിനാ വിശ്വസിക്കുന്നേ? എന്തായാലും നിനക്കെന്നെ വിശ്വാസമില്ല അവർണികെ, എനിക്ക് നിന്നെ വിശ്വാസം ഉള്ളതുകൊണ്ട് നീ രക്ഷപ്പെട്ടു പോകുന്നു. പക്ഷെ ഇനി മേല ഭദ്രന്റെ പേരും പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരേ പാടില്ല കേട്ടല്ലോ. ഉം ശരി അവർണിക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിഷോർ അങ്ങ് തിരിയുക. എന്നിട്ട് ആലോചിക്കുക, ഇനി എന്തായാലും ഭദ്രനെ മുന്നിൽ നിർത്തി അറയ്ക്കൽ തറവാട് ഞാൻ സ്വന്തമാക്കും, A G M group of company എൻ്റെ സ്വന്തമാകും, ഗോവിന്ദ മാധവനെ ഇല്ലാതാക്കി ഗീതുവിനെ ഞാൻ സ്വന്തമാക്കും, അങ്ങനെ ഓരോന്നോരോന്നായി ഞാൻ പിടിച്ചെടുക്കും, എല്ലാം ഭദ്രനെ മുന്നിൽ നിർത്തി തന്നെ ഞാൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിഷോർ ആലോചിച്ചിട്ട് അങ്ങ് പോവുക. ഇതേ സമയം പിന്നീട് ഗീതുവിനെ കാണിക്കുന്നത്. ഗീതു കിടന്നിങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് കയറി വരികയാണ്. ഗോവിന്ദ് വരുന്ന കണ്ടതും ഗീതു പെട്ടെന്ന് തന്നെ ബെഡ്ഷീറ്റ് എടുത്ത് പുതച്ചു മൂടി കിടന്ന് ഉറങ്ങുന്ന പോലെ കാണിക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് അടുത്തെത്തി, ഹും നല്ല കൂത്തായി, ഇവിടെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഏ ഒരു വലിയ ആഘോഷം നടക്കുക, എന്നിട്ട് എഴുന്നേറ്റ് അങ്ങോട്ട് വരാതെ ഏ എന്തിനാ ഇവിടെ ഇങ്ങനെ കിടന്ന് പോത്തുപോലെ ഉറങ്ങുന്നത്? അതെങ്ങനെയാ? എന്നോട് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിലല്ലേ എഴുന്നേറ്റ് വന്ന് വല്ല ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കാൻ പറ്റൂ. അത് കേട്ടതും ഗീതു പതുക്കെ ഇങ്ങനെ കണ്ണിട്ട് അനക്കുക. ഹും എന്തായാലും ആ ബർത്ത്ഡേ ഒക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചു, നീ വരിക വരാതിരിക്കുക ചെയ്യും, ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ? ഓ ഇത്ര പെട്ടെന്ന് ഉറങ്ങിയോ, ഇത് എന്തൊരു ഉറക്കുവാ, പോത്ത് പോലെയുള്ള ഉറക്കമാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ബാത്റൂമിലേക്ക് പോകുക. പോകുന്ന സമയത്ത് പെട്ടെന്ന് ഗോവിന്ദൻ്റെ കാലിൽ കണ്ണാടിച്ചില്ല് കുത്തിക്കയറി. കണ്ണാടിച്ചില്ല് കയറിയത് ഗോവിന്ദ് ആ ഷോ ഇത് വല്ലാത്തൊരു വേദനയായി പോയല്ലോ, എന്താണ് ഈ കുത്തിയതെന്നാവോ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പെട്ടെന്ന് തന്നെ ലൈറ്റ് ഇട്ട് നോക്കുക. ലൈറ്റ് ഇട്ടതും കണ്ണാടി ഉടഞ്ഞു കിടക്കുകയാണല്ലോ. ഈശ്വരാ, ഈ മിറർ എങ്ങനെയാ ഒടിഞ്ഞത്? ദൈവമേ, ഇതാരായിരിക്കും ഒടിച്ചത്? ആ ചിലപ്പോൾ സൗന്ദര്യം നന്നല്ലാത്തതുകൊണ്ട് കണ്ണാടി ഉടച്ചു കളഞ്ഞതായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഗീതു, ഒടിക്കും മനുഷ്യ, ഞാൻ ഉടയ്ക്കും. ആ കണ്ണാടിയെ എൻ്റെ എൻ്റെ വെറും മുഖം മാത്രമല്ല എനിക്ക് കാണിച്ചു തന്നുകൊണ്ടിരുന്നത്, എൻ്റെ മനസ്സുകൂടിയാ. പക്ഷെ ആ മനസ്സിനെ നിങ്ങൾ തകർത്തു, അതുകൊണ്ട് ഞാനത് ഉടച്ചു കളയുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇരുന്ന് കരയുന്ന പോലെ അഭിനയിക്കുക. ഷോ, ഇത് വലിയ കഷ്ടമായല്ലോ. ആ കണ്ണാടിച്ചിൽ എൻ്റെ കാലിൽ കുത്തിക്കേറി എന്തൊരു വേദനയാ. ഈശ്വര, കണ്ണേട്ടൻ്റെ കാലിലത് കുത്തിക്കേറിയോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ആലോചിക്കുകയാണ്. എന്നിട്ട് ഗോവിന്ദ് നേരെ താഴേക്ക് പോവുക. ഏ ഇതെങ്ങോട്ടായിരിക്കും പോകുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ഗോവിന്ദ് താഴേക്ക് പോയി. ആ എന്തായാലും നോക്കിയേ പറ്റൂ, അങ്ങനെ അങ്ങ് ഗോവി കണ്ണേട്ടനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു എഴുന്നേറ്റ് നേരെ അവിടെ വരാന്തയിൽ ചെന്ന് നിൽക്കുക. പക്ഷേ ഇതേ സമയം രാധികയും വരുണും ഗോവിന്ദനെ കൊണ്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു ഗോവിന്ദനെ കുറിച്ച്. ആ ദേ എന്നാലും ഗോവിന്ദേട്ടനോടൊപ്പം വന്ന ആ പെണ്ണാരാണെന്നാ ഒരു പിടിയും കിട്ടാത്തത്. അല്ല വരുൺ, ഈ പാതിരാത്രി അവൻ എങ്ങോട്ടായി പോകുന്നേ? ഇത്രയും നേരം ഏ ഗീതുവിനോടൊപ്പം ബർത്ത്ഡേ ആഘോഷിച്ചല്ലേ, ഇനി കാമുകിയോടൊപ്പം ബർത്ത്ഡേ ആഘോഷിക്കാന്ന് കരുതി കാണും. ദേ വരുൺ, നീ വെറുതെ ഗോവിന്ദനെ കുറിച്ച് അനാവശ്യം പറയരുത്. അവൻ അത്രയ്ക്ക് വൃത്തികെട്ടവനല്ല, മനസ്സിലായോ? ഹാ, ഞാൻ പറയുമ്പോൾ അമ്മയ്ക്ക് അത് കുറ്റമാവുമെന്ന് എനിക്കറിയാം എന്ന് അമ്മ തന്നെ അന്വേഷിച്ച് നോക്ക്. ഗോവിന്ദേട്ടൻ്റെ സ്വഭാവം അമ്മയ്ക്ക് തന്നെ മനസ്സിലാവും. എന്തായാലും നമുക്ക് നോക്കാം ഗോവിന്ദേട്ടൻ എങ്ങോട്ടാ പോയെന്ന്. അപ്പൊ ഗീതു ആകെ സങ്കടപ്പെട്ട്, ഈശ്വര, പാതിരാത്രി വരുണേട്ടൻ പറഞ്ഞതുപോലെ കണ്ണേട്ടൻ അവളെ കാണാനാണോ പോയത്? അങ്ങനെയാണെങ്കിൽ സമ്മതിച്ചു കൊടുക്കാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അവിടെയൊക്കെ നോക്കുക. നോക്കുമ്പോഴതാ ദേ നിൽക്കുന്നു ഗോവിന്ദൻ അവിടെ ഒരു ആ പെണ്ണിനോട് സംസാരിച്ചുകൊണ്ട് താഴെ ഇരിക്കുക. ആ സമയം അവളാണെങ്കിലോ ഗോവിന്ദൻ്റെ കാലിലെ കണ്ണാടിച്ചില്ലെടുത്തോണ്ടിരിക്കുക. എന്താ ഗോവിന്ദേട്ടാ ഇത്, നോക്കിയൊക്കെ നടന്നൂടെ? ആ എന്ത് ചെയ്യാനാ, വീ റൂമിലുണ്ടായിരുന്ന ഒരു വലിയ മിററായിരുന്നു, അത് പൊട്ടിക്കിടക്കുമായിരുന്നു ഞാൻ ചെന്നപ്പോൾ. ഇരുട്ടായതുകൊണ്ട് കണ്ടില്ല. മിറർ പൊട്ടിയതാണോ ഇല്ലെങ്കിൽ പൊട്ടിച്ചതാണോ? ആ അതൊന്നും എനിക്കറിയില്ല രഞ്ജു. ഷോ, എന്നാലും സൂക്ഷിക്കുന്ന കണ്ടൊക്കെ ചെയ്യ നടക്കണ്ടേ? ആ എന്തായാലും നാളെ രാവിലെ നേരം വെളുക്കട്ടെ. നേരം വെളുത്ത് കഴിയുമ്പോൾ കാഞ്ചനയെ കൊണ്ട് അത് ഒന്ന് ക്ലീൻ ചെയ്യിക്കാം. നേരം വെളുക്കുന്നത് വരെ ആ മിററിൻ്റെ പീസുകൾ അവിടെ കിടക്കാനോ? വേണ്ട, അതിപ്പം തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാം. ഇനി രാവിലെ ഉറക്കാപ്പുറത്തും വേണമെങ്കിൽ പോയി ആ മിററിൽ ചവിട്ടിയാ എന്ത് ചെയ്യും ഗോവിന്ദേട്ടാ? അത് കേട്ടതും ഗോവിന്ദ്, ഏയ് അതൊന്നും സാരമില്ല, ഒരു പ്രാവശ്യം കുത്തിയതല്ലേ, അപ്പം ഞാൻ നോക്കിയും കണ്ടൊക്കെ ചെയ്തോളാന്നേ എന്നൊക്കെ പറയണം. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഗോവിന്ദേട്ടൻ വന്നേ. അപ്പൊ രാധികയും വരുണും കൂടെ ഒളിഞ്ഞു നോക്കിയതാ. ശേ, ഇവരെന്താ സംസാരിക്കുന്നെന്ന് കേൾക്കുന്നില്ലല്ലോ. ആ നമ്മളാരും കേൾക്കാതിരിക്കാൻ വേണ്ടി പതുക്കെ സംസാരിക്കുന്നതായിരിക്കും എന്ന് വരുൺ. ആ അപ്പൊ രാധിക തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുക. ഇപ്പൊ എന്തായി? ഞാൻ പറഞ്ഞില്ലേ, ഏ ഇത്രയും നേരം ഗീതുവിനോടൊപ്പം ബർത്ത്ഡേ ആഘോഷിച്ചിട്ട് ഇപ്പൊ കാമുകിയോടൊപ്പം ആഘോഷിക്കാൻ പോയിരിക്കുക ഗോവിന്ദേട്ടൻ. ഹ, ഒരിക്കലും വിശ്വസിക്കരുതമ്മേ, അമ്മയുടെ മോൻ ഇത്രയ്ക്ക് വൃത്തികെട്ടവനാണെന്ന് ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് വരുൺ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഗീതു ഇവരെങ്ങോട്ടായി വരുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പതുക്കെ മാറുക.
ഈ സമയം രാധികയും വരുണും അങ്ങോട്ട് മാറാതെ, നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം, ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളെ കണ്ടാ ശരിയാവില്ല, ഒളിഞ്ഞു നോക്കുകയാണെന്ന് വിചാരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും ഒളിച്ചു നിൽക്കുക. ഇതേ സമയം ഗീതുവും ഗോവിന്ദും അവളും വരുന്നത് കണ്ടിങ്ങനെ എത്തി നോക്കിയിട്ട് ഓടിപ്പോയി ബെഡിൽ പുതച്ചു മൂടി കിടക്കുവാണ്. അപ്പോഴേക്കും രണ്ടുപേരും അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയതും വരുൺ, ദേ കണ്ടോ കണ്ടോ, ഷേ ഈ ഗോവിന്ദേട്ടൻ ഇത്രയ്ക്ക് വൃത്തികെട്ടവനായിരുന്നോ? ഒരു രാത്രി കാമുകിയുടെയും ഭാര്യയുടെ ഒപ്പം ഒരുമിച്ച് കിടക്കാൻ പോയിരിക്കുന്നു, നാണോ ഇല്ലാത്തവൻ. ദേ വരുൺ, നീ വെറുതെ ഗോവിന്ദനെ കുറിച്ച് ഓരോന്ന് തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുക. എൻ്റെ ചിന്തകൾ തെറ്റിദ്ധരിക്ക തെറ്റിദ്ധാരണകളാവില്ല, സത്യമാകത്തേ ഉള്ളൂ. അമ്മയുടെ ചിന്തകളാണ് തെറ്റായി മാറുന്നത്. അമ്മ ഗോവിന്ദേട്ടനെ കുറിച്ച് വലിയ ഓരോരോ കാര്യങ്ങളൊക്കെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നേ, ഇപ്പൊ എന്തായി? ഏ ഏറ്റവും വലിയ ബിസിനസ്മാനായ ഗോവിന്ദ് മാധവ് വീട്ടിൽ രാത്രി നടക്കുന്നത് പക്കാ തറയായിട്ട് കണ്ടില്ലേ? കാമുകിയെയും ഭാര്യയെയും ഒരേ സമയം യൂസ് ചെയ്യുന്നു. ആ അതിനിപ്പോ ഗീതുവിനെ ഭാര്യയെന്നും പറയാൻ പറ്റില്ലല്ലോ, പ്രത്യേക ഒരു സാഹചര്യത്തിൽ കല്യാണം കഴിക്കേണ്ടി വന്നതാ ഗീതുവിനെ. പക്ഷെ ഇതെന്ത് ബന്ധമാണെന്ന് ആർക്കറിയാം എന്നൊക്കെ പറഞ്ഞ് വരുൺ രാധിക ഇങ്ങനെ എരിപിരി കയറ്റിക്കൊണ്ടിരിക്കുക. ഈ സമയം മുറിക്കകത്ത് ഷോ, എന്നാലും ഈ കണ്ണാടി ചില്ലുകൾ മുഴുവൻ ഇങ്ങനെ പൊട്ടിച്ചിട്ടത് ആരാണോ ആവോ, നിന്റെ അമ്മായിയപ്പനാടി എന്നും ഗീതു മനസ്സിൽ പറയുക. ഈ സമയം ഗോവിന്ദ് വീണ്ടും അത് പെറക്കിക്കൊണ്ടിരിക്കുമ്പോൾ, വേണ്ട ഗോവിന്ദേട്ടാ, ഞാൻ പെറക്കിക്കോളാം, ഗോവിന്ദേട്ടൻ എന്നെ തൊട്ട് വെറുതെ കൈമുറിക്കണ്ട എന്നൊക്കെ പറയുമ്പോഴേക്കും പെട്ടെന്ന് കൈമുറിയ. അപ്പോ ദേ ചോര വരുന്നുണ്ടല്ലോ, വീണ്ടും കൈമുറിഞ്ഞു എന്നും അവൾ പറയണം കേട്ടോ നമ്മുടെ രഞ്ജു. അത് കേട്ടതും ഗീതു, മുറിയട്ടെടി മുറിയട്ടെ, നിന്റെ കൈ മുറിയണം, ചോര നന്നായിട്ട് ഒഴുകണം. ആ സാരമില്ല രഞ്ജു, ചോരയല്ലേ, അത് ഇപ്പം ശരിയാവും, ചെറിയ മുറിവല്ലേ, ഏ ഇതിപ്പോൾ ഞാൻ ശരിയാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ആ കയ്യിലിരിക്കുന്ന ചോര അങ്ങ് ചപ്പി വലിച്ചു കുടിക്കുക. അപ്പോൾ ആ ചപ്പുന്ന ശബ്ദമൊക്കെ കേട്ടപ്പോൾ ഗീതു, ശേ ഇത്രയ്ക്ക് വൃത്തികെട്ടവനാണ് കണ്ണേട്ടെന്ന് ഞാൻ കരുതിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ദേഷ്യപ്പെട്ട് പുതച്ചു മൂടിക്കിടന്ന് കരയുക, ഭയങ്കരമായിട്ട് കരയുക. എൻ്റെ കണ്ണേട്ടനെ അവൾ മൊത്തമായിട്ട് തട്ടിയെടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം അടിച്ചൊക്കെ വാരി വൃത്തിയാക്കിയതിന് ശേഷം രഞ്ജു അങ്ങ് നടന്നു പോയി. രഞ്ജു പോയി കഴിഞ്ഞു, ഹാവു, വിചാരിച്ചതുപോലെ ഒന്നും സംഭവിച്ചില്ല, ഞാൻ ആകെ പേടിച്ച് നിൽക്കുമായിരുന്നു, ഇത്രയും നേരം അവൾ ആ മുറിക്കകത്ത് എന്തെടുക്കുമായിരുന്നു എന്ന് അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുക. ആ അമ്മ വിചാരിച്ചതുപോലെ ഒന്നും നടന്നില്ല എന്ന് പറഞ്ഞില്ലേ, ആർക്കറിയാം എന്ത് സംഭവിച്ചു എന്ന്, എന്ത് എപ്പോ എങ്ങനെ എവിടെ വെച്ച് സംഭവിക്കുമെന്ന് ഒന്നും നമുക്കറിയില്ലല്ലോ. ഞാൻ കരുതിയത് ഭാര്യയെയും കാമുകിയെയും ഒരേ സമയം ഒരേ മുറിയിൽ യൂസ് ചെയ്യാനാണ് ഗോവിന്ദേട്ടൻ്റെ പരിപാടി എന്നാ. ദേ വരുൺ, നീ കുറേ നേരമായി കണ്ണനെ കുറിച്ച് അനാവശ്യം പറയുന്നു, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല, അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല. നാളെ അമ്മ ഇതിൽ മനസ്സിലാക്കി കഴിയുമ്പോൾ അമ്മയ്ക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞതാണോ അമ്മയുടെ ഗോവിന്ദ് പറഞ്ഞതാണോ സത്യമെന്ന്. എന്തായാലും ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, ഇനിയിപ്പോൾ ആകെ ഒരൊറ്റ വഴിയുള്ളൂ, ഗീതുവിനെ കൂടെ നിർത്തി രഞ്ജുവിനെ തീർക്കുക, അതല്ലാതെ വേറെ വഴിയില്ല. ഹ എന്നാ പിന്നെ രഞ്ജുവിനെ കൊല്ലാൻ ഒരു കൊട്ടേഷൻ ഇറക്കട്ടെ എന്ന് വരുൺ ചോദിക്കുകയാണ്. അതെ, അതിനുള്ള സമയമായി കഴിഞ്ഞു. നമ്മ എൻ്റെ കണ്ണനെ എന്നരികിൽ നിന്നും തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത് ആരായാലും അവരെ ഒന്നും ഞാൻ വെറുതെ വിടില്ല. ഇവിടെ നമ്മളുടെ നമുക്ക് ഗീതുവിൻ്റെ സഹായം ആവശ്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക ദേഷ്യപ്പെട്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നേരം വെളുത്തു.
കുളിച്ചു വന്ന ഗീതു കണ്ണാടിയിലേക്ക് നോക്കുക. കണ്ണാടി കണ്ട് ഗീതുവിനാകെ സങ്കടമായി. ഓ, ഞാൻ പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ നിന്നെ ഒരു കുത്തിന് പൊട്ടിച്ചെതറിച്ചു, സോറി. എനിക്ക് നല്ല ദേഷ്യവും സങ്കടവും ഉണ്ടായിരുന്നു. മനസ്സിനെ എങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എനിക്കെന്തെങ്കിലും പ്രശ്നം വന്നാൽ എൻ്റെ മുൻപിൽ വന്നു നിന്ന് സംസാരിക്കുന്ന നിന്നെ ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ ഗീതു ആ കണ്ണാടിയെ നോക്കി പറയുക. ഈശ്വര, എന്നാലും ഞാൻ ചെയ്തത് വലിയ തെറ്റായി പോയല്ലോ, ഒരിക്കലും ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഗീതു താഴെയും പൊട്ടിയിരിക്കുന്ന കണ്ണാടിയിലൊക്കെ ചെതറി ഇങ്ങനെ നോക്കുക. അപ്പോഴേക്കും ചെതറിക്കിടക്കുന്നുണ്ട് ഗീതു. ഗീതുവിനൊന്നുകൂടെ സങ്കടമായി. ഈ സമയം ഇന്നലെ രാത്രി നടന്നതൊക്കെ ഗീതു ആലോചിച്ച് നോക്കുവാണ്. കണ്ണാ താൻ വന്ന് കണ്ണാടിയിൽ നോക്കിയതും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ മനസ്സിരുന്ന് ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്നതൊക്കെ കണ്ട് ഗീതുവിനാകെ സമനില തെറ്റിയ അവസ്ഥയായി. ആ അവസ്ഥയിൽ ഗീതു കണ്ണാടി ചില്ല് തല്ലി പൊട്ടിച്ചതൊക്കെ ഓർത്ത് നോക്കുക. ശ്ശേ, എന്നാലും എടുത്തു ചാട്ടം പാടില്ലായിരുന്നു, ഞാൻ ചെയ്തത് വലിയ തെറ്റായി പോയല്ലോ എന്നൊക്കെ പറയുമ്പോഴേക്കും ഗോവിന്ദ് അങ്ങോട്ട് വരിക. ആ, ഞാൻ ഇന്നലെ രാത്രി മുറിയിലേക്ക് വന്നപ്പോൾ എങ്ങനെയാണെന്നറിയില്ല, ഈ മിറർ മുഴുവനും പൊട്ടി കിടക്കുമായിരുന്നു. അത് കേട്ടത് ആ കണ്ണാടി ഗ്ലാസ്സുകളോടൊപ്പം എൻ്റെ മനസ്സും കൂടെ ചേർത്തി വാരി നിങ്ങൾ വേസ്റ്റ് കൊട്ടയിലിട്ടില്ലേ അവളോടൊപ്പം ചേർന്ന് എന്ന് ഗീതു ആലോചിക്കുക. നീ എന്താ ആലോചിക്കുന്നേ? ഹാ, മൂക്കറ്റം കുടിച്ച് നാല് കാലിൽ വന്ന് ഏ ഇത്രയും നല്ലൊരു ഇത്രയും വലിയൊരു ചതി ചെയ്യാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി? ചതിയോ? അതെ, ഈ കണ്ണാടി പൊട്ടിച്ചത് നിങ്ങളല്ലേ? അത് കേട്ടത് ഞാനോ? ഈശ്വര, ഞാൻ മനസ്സാ വാച അറിഞ്ഞിട്ടില്ല. അതുമല്ല, ഞാൻ ഇന്നലെ ഒരു തുള്ളി പോലും കുടിച്ചിട്ടില്ല. ലോകത്തുള്ള എല്ലാ കുടിയന്മാരും ഇങ്ങനെ തന്നെ പറയുന്നേ, കുടിച്ചിട്ട് നാല് കാലിൽ വന്ന് നിൽക്കുകയും ചെയ്യും, എന്നിട്ട് ഞാൻ ഇത്തിരി പോലും കുടിച്ചിട്ടില്ല എന്ന് ഞങ്ങളുടെ മുഖത്ത് നോക്കി പറയുകയും ചെയ്യും. ആ, എന്നാലും എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. കുറച്ചും കൂടെ നിങ്ങൾക്ക് നാണം ഉണ്ടായിരുന്നു നിങ്ങൾ ഈ പ്രവൃത്തി ചെയ്യുമായിരുന്നോ? ഏ ഈ കണ്ണാടി വെറും എൻ്റെ മുഖം നോക്കുന്ന കണ്ണാടി മാത്രമായിരുന്നില്ല, എനിക്കെന്തെങ്കിലും പ്രശ്നം വന്നാൽ എനിക്ക് സമാധാനം തരുന്നൊരു കണ്ണാടിയായിരുന്നു. സമാധാനം തരുന്ന കണ്ണാടിയോ? അതെ, ഈ കണ്ണാടിയെ ഞാൻ ഞാനായിട്ട് തന്നെയാണ് കണ്ടോണ്ടിരുന്നത്. എന്നിട്ടും നിങ്ങൾ ഈ ചെയ്തത് ഒട്ടും ശരിയായില്ല. ഇതെനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. ഹാ ഹാ, നിനക്കേ ശരിക്കും ഭ്രാന്താ, മുഴുവട്ട്. അതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. ദേ ഗീതു, വെറുതെ എന്നെ രാവിലെ ദേഷ്യം പിടിപ്പിക്കരുത്. നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഞാൻ ഈ കണ്ണാടി പൊട്ടിച്ചിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ? ഞാൻ രാത്രി കയറി വരുമ്പോൾ അതെൻ്റെ കാലിൽ അതിൻ്റെ കണ്ണാടി ചില്ല് തറച്ചങ്ങ് കയറുമായിരുന്നു. അത് കേട്ടത് ഗീതു, അതെനിക്കറിയാം, എനിക്കുള്ള ദേഷ്യം തീർത്തതാ ഞാനത്. ആ കണ്ണാടി പൊട്ടിച്ച് അതിൻ്റെ ചില്ല് നിങ്ങളുടെ കാലിൽ കുത്തിയിട്ടുണ്ടെങ്കിൽ ആ എന്തായാലും അത് അവളോടുള്ള ദേഷ്യം തീർത്താന്ന് കരുതിയാ മതി എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുക. നീ എന്താടി ആലോചിക്കുന്നേ? അതൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ, അത് നിങ്ങളെന്തിനാ അറിയുന്നത്? അല്ല, ഞാനൊരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. ആ, ഇത്രയും നാളും ശത്രുക്കളായിട്ടിരുന്ന നിങ്ങളെങ്ങനെയാ ഇത്ര പെട്ടെന്ന് ബെസ്റ്റ് ഫ്രണ്ട്സ് ആയത്? അത് കേട്ടതും ആ, രഞ്ജു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ, അവളെ അപമാനിക്കരുത്, മറ്റുള്ളവരുടെ മുൻപിൽ അവളെ നാണം കെടുത്തരുത്. ഹോ ഹോ ഹോ, എന്തൊരു സ്നേഹം. ഹോ, എനിക്ക് ഈ സ്നേഹം കണ്ടിട്ട് അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല. അല്ല മനുഷ്യ, അന്ന് ഈ പെണ്ണുമ്പിള്ള ഈ വീട്ടിലും ഓഫീസിലും വന്നപ്പോൾ നിങ്ങൾ ഭയങ്കര ശത്രുക്കളായിരുന്നല്ലോ. പിന്നെ അതിനിടയിൽ എപ്പോഴാ നിങ്ങൾ ഇത്രയും വലിയൊരു കൂട്ടുകാരായത്? ഹാ, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴല്ല, ഞാനും രഞ്ജുവും പണ്ട് മുതലേ വലിയ ഫ്രണ്ട്സുകളാ. പക്ഷേ എന്ത് ചെയ്യാനാ, ആ ഞങ്ങൾക്കിടയിൽ ചെറിയൊരു പ്രശ്നമുണ്ടായി. ആ പ്രശ്നം പരിഹരിച്ചു. ഇപ്പോൾ രഞ്ജു എൻ്റെ നല്ല ഫ്രണ്ട് തന്നെയാ. അതുകൊണ്ടാ അവളെ ഞാൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടത്. പിന്നെ നല്ല ഫ്രണ്ടാണെങ്കിൽ അവൾക്ക് വല്ല ലോഡ്ജിലോ ഹോട്ടലിലോ മുറിയെടുത്ത് കൊടുക്കായിരുന്നില്ലേ? എന്തിനാ അറയ്ക്കലിലേക്ക് കൂട്ടിക്കൊണ്ടത്? ഓ, കാമുകിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊന്ന കൊണ്ടുവന്നായിരിക്കും അല്ലേ? ദ ഗീതു, വെറുതെ അനാവശ്യം പറയരുത്. ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. ഹാ, അതെ, നിങ്ങളുടെ ഭാര്യയായ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ ഒരു പെണ്ണിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല. അത് കേട്ടത് ഭാര്യയോ? അതിന് നീ എൻ്റെ ശരിക്കുള്ള ഭാര്യയൊന്നും അല്ലല്ലോ. വെറുതെ ഒരു വാക്കുകൊണ്ട് മാത്രം കോൺട്രാക്റ്റ് എഴുതിയ ഒരു ഭാര്യ. ആ ഭാര്യയ്ക്ക് എൻ്റെ സ്വാതന്ത്ര്യം തടയാൻ എന്താ അവകാശമുള്ളത്? നീ എന്നെ എങ്ങനെ തടയുമെന്നാ പറയുന്നേ? ഏ, അതുകൊണ്ട് നീ കൂടുതലൊന്നും സംസാരിക്കണ്ട. നമ്മൾ തമ്മിൽ എങ്ങനെയാണ് കല്യാണം കഴിച്ചതെന്നും എങ്ങനെയാണ് ജീവിക്കുന്നതെന്നും എനിക്കും നിനക്കും നന്നായിട്ടറിയാം. അതുകൊണ്ട് എൻ്റെ പ്രൈവസിയിൽ നീ ഇടപെടാൻ നിൽക്കണ്ട. അവള് എൻ്റെ കൂട്ടുകാരത്തിയോ മറ്റാരെങ്കിലും ആയിക്കോട്ടെ, അതിൽ നിനക്കെന്താ? ഹോ, ഇത്രയും വലിയ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ടായിരിക്കും ഈ വീടിൻ്റെ ആമാടപ്പെട്ടി അവളുടെ കയ്യിലേക്ക് പോയത്. പിന്നെ നിങ്ങൾ തമ്മിൽ വഴക്കിട്ടപ്പോൾ ആ ശത്രുത മൂത്ത് അവളത് എന്നെ തിരിച്ചേൽപ്പിച്ചു. ഇനി വീണ്ടും അത് ഞാൻ തിരിച്ചു കൊടുക്കേണ്ടി വരും അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ദേഷ്യപ്പെടുക. ദേ, കാലത്ത് തന്നെ നിന്നോട് തല്ലുപിടിക്കാനും മെക്കിട്ട് കയറാനും എനിക്ക് വയ്യ ഗീതു. എനിക്കിവിടെ ആയിരത്തെട്ട് ജോലിയുണ്ട്. ഞാനേ ആദ്യം പോയി ഒരു ബെഡ് കോഫി കുടിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് നേരെ വെളിയിലേക്ക് പോവുക. അപ്പൊ ഗീതു, ആഹാ, എന്തായാലും ഏ എൻ്റെ കഴുത്തിൽ ഈ താലി കിടക്കുന്നിടത്തോളം കാലം ഗോവിന്ദേട്ടനെ അങ്ങനെ ഞാൻ വിടില്ല. ഹ, എൻ അവളുടെ കയ്യിൽ നിന്നും കാലത്തെ കോഫി മേടിച്ച് കുടിക്കാനുള്ള പോക്കായിരിക്കും. സമ്മതിക്കില്ല ഞാൻ. ഈ താലി എൻ്റെ കഴുത്തിൽ കിടക്കുന്നിടത്തോളം കാലം ഗോവിന്ദേട്ടനെ മറ്റൊരുത്തിയും തൊടാൻ ഞാൻ അനുവദിക്കില്ല. എൻ്റെ അവകാശം മറ്റൊരുത്തിക്ക് ഞാൻ വിട്ടുകൊടുക്കത്തുമില്ല. ഗീതാഞ്ജലിയായി പറയുന്നേ, ഭദ്രൻ്റെ മകൾ ഗീതാഞ്ജലി. ഹ, എന്തായാലും നമുക്ക് കാണാം. അടിയെങ്കിൽ അടി, യുദ്ധമെങ്കിൽ യുദ്ധം, ഞാൻ തയ്യാറാ എന്നും പറഞ്ഞുകൊണ്ട് തലയിൽ കുളിച്ചുകൊണ്ട് വന്നിരുന്ന ആ തോർത്ത് കെട്ടിയതങ്ങ് വലിച്ചൂരി ഗീതു ഭയങ്കര ത്രില്ലോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കാം. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്നതാണ് അത്യുഗ്രൻ വിശേഷം. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. രഞ്ജുവും ഗീതവും തമ്മിൽ യുദ്ധം ആരംഭിക്കുമ്പോൾ ഗീതുവിന് കൂട്ടായി ഇവിടെ രാധികയും തുണയാവുകയാണ്. അപ്പോൾ എന്തൊക്കെ സംഭവിക്കും, രഞ്ജു ആരാണെന്നുള്ള സത്യം പുറത്തു വരാനായിട്ടുള്ള അടിപൊളി വിശേഷത്തിനായിട്ട് ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.